ആ കണ്ടക്ടർക്ക് അഭിനന്ദനങ്ങൾ.
പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ടവന്റെ കണ്ണീര് കണ്ടാൽ ആ കണ്ണീരൊപ്പുന്നവനല്ലേ യഥാർത്ഥ ജനപ്രതിനിധി.
അതുപോലെ നിങ്ങളെ പൈസ തിരിച്ചു തരും കേട്ടോ. ഞാൻ കെ എസ് ആർ ടിയുടെ സി എം ഡിക്ക് നിർദ്ദേശം കേട്ടോ.
പറഞ്ഞു വരുന്നത് മന്ത്രി ഗണേഷ് കുമാർ ചെയ്ത ഒരു നല്ലൊരു പ്രവൃത്തി.
അത് ആ നേരത്തെ ഉണ്ടായിരുന്ന ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വാങ്ങിച്ചു, അത് തിരുത്താനും പറഞ്ഞിട്ടുണ്ട്.
നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് പങ്കുവെക്കുക തന്നെ വേണമല്ലോ.
ഇനി അങ്ങനെ ഒരു ചെറിയ ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് എം ഡിയോട് പറഞ്ഞു, അദ്ദേഹം അത് ചെയ്തു തരും.
നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ നിന്ന് K S R T C ബസ്സിൽ കുറ്റിവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര ചെയ്ത ഒരു സ്ത്രീയുടെ മാല നഷ്ടപ്പെട്ടു.
നിങ്ങളുടെ പൈസ തിരിച്ചു തരും.
ഈ മാല ആ ബസ്സിൽ പോയതാണ്. പിന്നീടാണ് അവരറിയുന്നത് ഈ മാല ഹരിപ്പാട് ഡിപ്പോയിൽ K S R T C ജീവനക്കാർ സൂക്ഷിച്ചിട്ടുണ്ട് എന്നറിയുന്നത്.
ആ മാല തന്ന കണ്ടക്ടർക്ക് അഭിനന്ദനങ്ങൾ. അതുപോലെ നിങ്ങളുടെ പൈസ തിരിച്ചു തരും കേട്ടോ.
ഇതറിഞ്ഞ് അവർ ഹരിപ്പാടുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കരുനാഗപ്പള്ളിയിൽ കരുനാഗപ്പള്ളി ഡിപ്പോയിൽ പരാതി കൊടുക്കാൻ പറയുന്നു.
ഞാൻ കെ എസ് ആർ ടിയുടെ സി എം ഡിക്ക് നിർദ്ദേശം കേട്ടോ.
അവർ കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളിയിൽ എത്തി പരാതി കൊടുത്തു.
അത് ആ നേരത്തെ ഉണ്ടായിരുന്ന ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വാങ്ങിച്ചു, അത് തിരുത്താനും പറഞ്ഞിട്ടുണ്ട്.
അപ്പോഴവിടുന്ന് കിട്ടിയ ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവരുടെ വേണ്ട രേഖകളൊക്കെ ഹാജരാക്കാൻ പറഞ്ഞു, ആധാർ കാർഡ്, I D കാർഡൊക്കെ, ഒപ്പം പതിനായിരം രൂപയും കൂടെ വേണമെന്ന് ആവശ്യപ്പെട്ടു.
ഇനി അങ്ങനെ ഒരു ചെറിയ ഫീസ് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം നിങ്ങളുടെ പൈസ തിരിച്ചു
അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പലർക്കും അറിയാത്ത ചില നിയമങ്ങളുമുണ്ട്. അതായത് കെ എസ് ആർ ടി സിയിൽ ഒരു സാധനം നഷ്ടപ്പെട്ടാൽ അത് ജീവനക്കാരുടെ കയ്യിൽ കിട്ടിയാൽ അവരത് സൂക്ഷിച്ചു വെച്ചാൽ അത് അതിനൊരു വാടകയുണ്ട്.
മാല തന്ന കണ്ടക്ടർക്ക് അഭിനന്ദനങ്ങൾ. അതുപോലെ നിങ്ങളെ പൈസ തിരിച്ചു തരും കേട്ടോ. ഞാൻ കെ എസ് ആർ ടിയുടെ സി എം ഡിക്ക് നിർദ്ദേശം കേട്ടോ.
അതായത് ആ മുതൽ എന്താണോ അതിൻ്റെ ഇത്ര ശതമാനം കെ എസ് ആർ ടി സിക്ക് നമ്മൾ അടയ്ക്കണം.
അത് ആ നേരത്തെ ഉണ്ടായിരുന്ന ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വാങ്ങിച്ചു, അത് തിരുത്താൻ ഇനി അങ്ങനെ ഒരു ചെറിയ ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് കൊടുക്കാനായിട്ട് എം ഡി
അത് പ്രകാരമാണ് ഈ ഒരു വീട്ടമ്മയോട് പതിനായിരം രൂപ K S R T C ആവശ്യപ്പെട്ടത്. പക്ഷേ ആ ഒരു പാവപ്പെട്ട സ്ത്രീക്ക് പതിനായിരം രൂപ കൊടുക്കാനുള്ള അവസ്ഥയുള്ള ഒരാളൊന്നുമല്ല. കാരണം ഈ മാല തന്നെ ആ യാത്രയ്ക്ക് അവർ കൊണ്ടുപോയത് പണയം വെക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങളുടെ പൈസ തിരിച്ചു തരും.
ഭർത്താവിൻ്റെ ചികിത്സാർത്ഥം കുറച്ച് പണം കണ്ടെത്താനായിട്ട് പണയം വെക്കാനോ മറ്റോ ആണ് ഈ മാല കൊണ്ടുപോകുന്നത്.
ശരി ശരി. ആ മാല തന്ന കണ്ടക്ടർക്ക് അഭിനന്ദനങ്ങൾ.
എന്തായാലും ഈ ഒരു വാർത്ത ട്വന്റി ഫോർ റിപ്പോർട്ട് ചെയ്തു.
അതുപോലെ നിങ്ങളെ പൈസ തിരിച്ചു തരും കേട്ടോ. ഞാൻ കെ എസ് ആർ ടിയുടെ സി എം ഡിക്ക് നിർദ്ദേശം കേട്ടോ.
തുടർന്ന് മന്ത്രി ഗണേഷ് കുമാറിന്റെ ശ്രദ്ധയിലും ഈ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തി.
അത് ആ നേരത്തെ ഉണ്ടായിരുന്ന ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വാങ്ങിച്ചു, അത് തിരുത്താനും പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു വാർത്ത കണ്ടിട്ട് മന്ത്രി ചെയ്തെന്താണെന്നല്ലേ, ആ വീട്ടമ്മയെ ഫോണിൽ വിളിച്ചു.
ഇനി അങ്ങനെ ഒരു ചെറിയ ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് കൊടുക്കാനായിട്ട് എം ഡിയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ആ പറഞ്ഞ കാര്യങ്ങൾ അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആ മാല തന്ന കണ്ടക്ടർക്ക് അഭിനന്ദനങ്ങൾ. അതുപോലെ നിങ്ങളെ പൈസ തിരിച്ചു തരും കേട്ടോ. ഞാൻ കെ എസ് ആർ ടിയുടെ സി എം ഡിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ നേരത്തെ ഉണ്ടായിരുന്ന ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വാങ്ങിച്ചു, അത് തിരുത്താനും പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു ചെറിയ ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് കൊടുക്കാനായിട്ട് എം ഡിയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം അത് ചെയ്തു തരും. ഓക്കെ, നിങ്ങളുടെ പൈസ തിരിച്ചു തരും. ഓക്കെ, ശരി ശരി.
ആ, ശരി സാറേ.
ഓ ശരി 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 ശരി.
സാറ് നന്ദി പറയും. ഒരായിരം നന്ദി.
ഈ മന്ത്രിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ആ സ്ത്രീക്കുണ്ടായ ഒരു സന്തോഷം എന്തായിരിക്കും അല്ലേ?
മാല തന്ന കണ്ടക്ടർക്ക് അഭിനന്ദനങ്ങൾ. അതുപോലെ നിങ്ങളെ പൈസ തിരിച്ചു തരും കേട്ടോ.
അവരുടെ ഒരു പ്രാർത്ഥനയൊക്കെ ആ മന്ത്രിക്കൊപ്പം തന്നെ കാണും.
ഞാൻ കെ എസ് ആർ ടിയുടെ സി എം ഡിക്ക് നിർദ്ദേശം കേട്ടോ.
ഇതാവണം മന്ത്രി അല്ലേ, ഇതാവണം ഒരു ജനപ്രതിനിധി.
അത് ആ നേരത്തെ ഉണ്ടായിരുന്ന ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വാങ്ങിച്ചു.